ഞങ്ങൾ സമ്മറിൽ ഇപ്രാവശ്യം ഒരു wales ട്രിപ്പ് പോയിരുന്നു കേട്ടോ. അന്ന് നമ്മൾ സ്റ്റേ ചെയ്ത ഒരു സ്ഥലമാണ് ormeview Lodge. ബാംഗ്ലൂരിലാണിതുള്ളത്. ആ, ഒരു ടു നൈറ്റ് സ്റ്റേ ആയിരുന്നു. ടു ട്വൻറ്റി പൗണ്ടായിരുന്നു അന്ന് നമ്മളുടെ ചാർജ് ആയത്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിലും കുറഞ്ഞ പ്രൈസ് നമുക്ക് കിട്ടും കേട്ടോ. ആ, ഒരു വൺ ബെഡ്റൂം ലോ ക്യാബിനായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്. കിച്ചണിലേക്കുള്ളതാണെന്ന് പറഞ്ഞാലും എല്ലാം നല്ല ഫെസിലിറ്റി, നീറ്റ് ആൻഡ് ടൈഡിയാണ് അവിടെ കാര്യങ്ങളൊക്കെ. ഇപ്പം അവിടെ നിയറസ്റ്റ് ആയിട്ട് തന്നെ ഒരു വ- വലിയ ടെസ്കോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ടൊക്കെ അവിടുന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് വന്ന് അ- അടിപൊളിയായിട്ട് നമുക്ക് ഉം, വേണേ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാം. എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളും അവരവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക്യാർഡ് ആണെന്ന് പറഞ്ഞാലും നല്ലൊരു പ്ലേ ഏരിയയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ നല്ലൊരു ആ, അടിപൊളിയാണ്. പിന്നെ ആണെങ്കിൽ ബാർബിക്യൂ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം തന്നെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, ഇപ്പം നമ്മളിപ്പം ആം, ആ, പോകുന്ന ഒരു സമ്മറിലൊക്കെ ആണെങ്കിൽ നല്ലൊരു പീക്ക് ടൈമിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പുറത്തൊക്കെ ഒന്ന് ആ, കറങ്ങി വന്നിട്ട് നമുക്ക് ഇവിടെ വേണേലും കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പം പെട്ടെന്ന് അയ്യോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലല്ലോ എന്ന് ഓർത്ത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്തതാണ്. പിന്നെ അന്ന് പിന്നെ നമ്മളിങ്ങനെ ആം, ആ പോരുന്ന സ്കീ കൊടുക്കുന്ന സമയത്ത് അവരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇനി ഫ്രണ്ട്സൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി, റെഫറൻസ് പറഞ്ഞാൽ മതി, അപ്പോൾ അവർക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് അവർ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ, തീർച്ചയായിട്ടും ആ, അവിടുത്തെ ഒരു നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞത് ഭയങ്കര നൈറ്റ് വ്യൂ ഭയങ്കര രസമായിരുന്നു. കുട്ടികളാണേലും നല്ലോണം എൻജോയ് ചെയ്തു. നമ്മൾ ഈ വീട്ടിൽ നിന്നും ജോലിക്കിടയിലും ഇപ്പോൾ അവരാണേലും പഠിത്തത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്ന് ഒരു റെസ്റ്റ്, ഒരു നല്ലൊരു സ്ട്രെസ് റിലീഫ് അടിപൊളിയായിരുന്നു. ഇതാണ് അവിടുത്തെ ഒരു നൈറ്റ് വ്യൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ wales പോവുകയാണെങ്കിൽ ആ, ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യുക, അടിപൊളിയാണ്. Thank you.